Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസഫലമാണ്. അപ്പൊ ഈ ഓരോ ഓഗസ്റ്റ് മാസത്തിൽ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും ഈ വരാൻ പോകുന്ന ഒരു മാസ കാലഘട്ടം എന്തൊക്കെ അനുഭവങ്ങളാണ് ജീവിതത്തിൽ വരിക എന്നൊരു ധാരണ ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാസഫലം എന്ന് പറയുക. അപ്പൊ വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം പറഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളും നിർബന്ധമായിട്ട് കേൾക്കണം, എന്നാൽ മാത്രമേ ആ ഒരു ഫലം നിങ്ങൾക്ക് എത്രമാത്രം അനുയോജ്യമാകും എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഫലം കാണുന്നത് നിങ്ങൾക്ക് രാശിഫലമായിട്ട് ചന്ദ്രാൾ വെച്ച് കാണാം, അതല്ലെങ്കിൽ ലഗ്നഫലമായിട്ട് കാണാം കേട്ടോ. ഇത് രണ്ടും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു അക്യുറേറ്റായി നിങ്ങൾക്കൊരു പ്രിഡിക്ഷൻ ലഭിക്കും. നമുക്ക് അധികം താമസിക്കില്ല, നമുക്ക് വീഡിയോ കിടക്കാം. അതിനു മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തുകയെങ്കിൽ നമ്മളിടുന്ന ജ്യോതിഷപരമായിട്ടുള്ള കണ്ടന്റ് വരുമ്പോൾ അന്നേരം തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുംഭരാശി അല്ലെ കുംഭലെ അവിട്ടമര ചതയം പൂരിട്ടാതി മുക്കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയാം. വക്രശനി ഉള്ള സമയമാണ് അല്ലെ. ഏഴില് ബുധനും ശുക്രനും കൂടെ നിൽക്കുന്നു, നാലില് ഗുരുവും കുജനും കൂടെ നിൽക്കുന്ന സമയമാണ്. ബുധനും ശുക്രനും ദൃഷ്ടി നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്നൊരു സമയം തന്നെയാണ് കുംഭരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു മാസം എന്ന് പറയുക. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്നാ ചെറിയ ചെറിയ സമാധാനമൊക്കെ ലഭിക്കുന്നൊരു സമയമായിരിക്കും. ഉണ്ടായിരുന്ന ടെൻഷൻസ് ഒക്കെ ഒന്ന് കുറയാണ്, ആ ഒരു അറ്റ്മോസ്ഫിയറായിട്ട് നമ്മളങ്ങ് ഇറുകി ചേരാനും നമുക്കൊരു കണക്ഷൻ ബിൽഡ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സമയം തന്നെയായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത്. ടെൻഷൻസ് ഒക്കെ ഒന്ന് കുറയും. അതുപോലെ തന്നെ നമ്മുടെ കോ വർക്കേഴ്സുമായിട്ട് നമ്മൾ കുറച്ചുകൂടി ഒരു സൗഹൃദം സ്ഥാപിക്കാനൊക്കെ പറ്റുന്ന സമയമായിരിക്കും. ബിസിനസ്സൊക്കെ കംഫർട്ടബിളായി മാറുന്ന സമയം തന്നെയായിരിക്കും ഈ മാസം എന്ന് പറയുന്നത്. പൊതുവെ ഒരു അനുകൂല മാസമായിട്ട് നമുക്ക് പറയാവുന്നൊരു മാസം തന്നെയാണ്. കുംഭരാശിയെ സംബന്ധിച്ചോളം ഓഗസ്റ്റ് മാസത്തിൽ തൊഴിൽ സംബന്ധമായിട്ടും ബിസിനസ് സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ കേട്ടോ. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് ഫാമിലി റിലേറ്റഡ് നോക്കുകയാണെങ്കിൽ ജന്മശനി ചില ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. റിലേഷൻഷിപ്പിലുള്ളവർക്ക് എന്താണ് സംസാരിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും. അതുമാത്രമല്ല നമുക്ക് റിലേഷൻഷിപ്പിലാണ് ഞാൻ വീട്ടിൽ പറഞ്ഞോട്ടെ പറയട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ ഇത് പറയാവുന്നൊരു സമയം തന്നെയാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് വീട്ടിൽ അവതരിപ്പിക്കാവുന്നൊരു സമയം തന്നെയാണ് ഈ സമയം എന്ന് പറയുന്നത്. ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ നല്ലൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ കുടുംബജീവിതത്തിലൊരു സമ്മിശ്ര ഫലത്തിലേക്കായിരിക്കും നിങ്ങളുടെ കുടുംബജീവിതം എന്ന് പറയുക. ഗുണമുണ്ടാവും ദോഷമുണ്ടാവും. അങ്ങനെയൊക്കെ പോയാലാണ് ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത് സന്തോഷമായി നമുക്ക് നല്ലൊരു സുഖത്തോടെ പോകാൻ പറ്റുള്ളൂ. എപ്പോഴും സന്തോഷം മാത്രമുള്ളെങ്കിലും കുഴപ്പമാണ്, എപ്പോഴും ദുഃഖം മാത്രമുള്ളെങ്കിലും പ്രശ്നമാണ്. സോ ഈ സമ്മിശ്ര ഫലം എന്ന് പറയുന്നത് നമുക്ക് വളരെ അനുകൂലമായൊരു സമയം തന്നെയായിട്ട് നമുക്ക് പറയാവുന്ന സമയമാണ് കുടുംബ സംബന്ധമായിട്ട് നോക്കിയാൽ. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അനുകൂലമായ സമയമാണോ എന്ന് ചോദിച്ചാൽ അനുകൂലമാണ്. വക്രശ്രേണി നമുക്ക് എന്താണ് എന്തൊരു കാര്യവും നമുക്ക് തോൽവികൾ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് തോൽവികൾ ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാസ്സാകാനൊക്കെ സാധിക്കും. നമുക്ക് കൃത്യമായ പ്ലാനുണ്ട്, അതനുസരിച്ചുള്ള ആക്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫലത്തെ തന്നെ പ്രദാനം ചെയ്യും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അതുപോലെ സ്ത്രീകളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ മനസ്സിനൊരു അശ് അശുഭ ചിന്തയൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഒരു സുഖക്കുറവ് തോന്നാൻ സാധ്യതയുണ്ട്. പോസിറ്റീവായ ചിന്തകളൊക്കെ നമുക്ക് വരും. എന്നിരുന്നാൽ പോലും നമുക്കുള്ള നമ്മുടേതായ കുറേ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു കൂട്ടുന്ന കുറേ പ്രശ്നങ്ങൾ കൊണ്ട് ചില നെഗറ്റീവായിട്ട് തോട്ട്സുകളൊക്കെ നിങ്ങളുടെ ചിന്തയിലേക്ക് വരാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതായത് ജീവിതം എന്ന് പറയുന്നത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അമിതമായ ചിന്തകളൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ തന്നെ ഉത്തമമായ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ സാധിക്കും കേട്ടോ. ഒരു സന്തോഷമായിട്ടുള്ള ഒരു കുടുംബജീവിതമൊക്കെ നയിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന സമയം തന്നെയാണ് കുംഭരാശിയെ സംബന്ധിച്ചാൽ ഓഗസ്റ്റ് മാസം എന്ന് പറയാം. ആരോഗ്യ സംബന്ധം നോക്കുകയാണെങ്കിൽ നമുക്ക് മരുന്നുകൾ അതുപോലെ ചികിത്സകളൊക്കെ ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നൊരു സമയം തന്നെയായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് നോക്കിയാൽ എങ്ങനെയുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ജാഗ്രത ആവശ്യമാണ്. ജാഗ്രത ഉണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ പകർച്ചവ്യാധികളൊക്കെ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനുള്ള ജാഗ്രതയും ആവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റിലേക്കൊക്കെ പോകാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര അനുകൂലമായ സമയമല്ല. സോ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ പോവാതിരിക്കുകയാണ് ഈ ഒരു മാസം നല്ലത്. ഇനി അതല്ല നിങ്ങൾക്ക് പോയേ പറ്റുള്ളൂ എന്ന് വാശി പിടിച്ച് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു എക്സ്പെക്ടേഷൻ ഉള്ള ഒരു ആ ഒരു ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ഫീൽഡുമായിട്ട് റിലേറ്റഡ് നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള ആളുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുകയും നിങ്ങൾക്ക് ആ ഫീൽഡ് എത്ര എക്സ്പീരിയൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുക കേട്ടോ. അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയ കുംഭരാശിയെ സംബന്ധിച്ചുള്ള അനുകൂലമായ ഫലത്തിലേക്ക് നിങ്ങൾക്ക് നയിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചു അല്ലേ? നിങ്ങൾക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലങ്ങളാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക അല്ലേ? അപ്പൊ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു ഫലം നമ്മുടെ അനുഭവത്തിൽ വരും. അപ്പൊ പലരും നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും മെസ്സേജ് അയക്കാറുണ്ട്, എനിക്ക് ഈ പറയുന്ന ഫലങ്ങൾ നല്ല ഫലങ്ങളൊന്നും ലഭിക്കാറില്ല, എന്നാൽ മോശ ഫലങ്ങൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് കിട്ടും, ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ എനിക്ക് ലഭിച്ചു തുടങ്ങും എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളെ ചിന്തിച്ചിട്ടുണ്ടാവും, അയ്യോ എനിക്ക് മാത്രം എന്താ നല്ല ഫലങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്തതെന്നല്ലേ? നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് എന്ന് പറയുന്ന ഒരു പൊതുഫലം മാത്രമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരുടെ ജാതകം പരിശോധിച്ചിട്ടോ ഓരോരുത്തരുടെ പ്രശ്നം ചിന്തിച്ചിട്ടൊന്നുമല്ല എന്താ ഈ ഫലം പറയാ. ഇത് പൊതുവേ ഈ മേടൻ രാശിക്കാർക്ക് എന്താണ് ഈ ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹനില പ്രകാരം എന്തൊക്കെയാണ് ഗോചര ഫലമാണ് നമ്മൾ അന്വേഷ പറയുന്നത് അല്ലേ? അപ്പൊ ഈ ഗോചര ഫലത്തിൽ പൊതുവായിട്ടുള്ള ഫലങ്ങൾ മാത്രമാണ് പറയുക. നമുക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ വ്യക്തിയുമായിട്ട് കൃത്യമായി നമ്മുടെ ഒരു വ്യക്തിക്ക് ഇപ്പം എനിക്കെന്താണ്, എനിക്ക് എങ്ങനെയാണ് ഈ ഒരു മാസം എന്ന് മനസ്സിലാവുന്നത്, എൻ്റെ ജാതകം പരിശോധിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എനിക്കത് കൃത്യമായിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്കത് കൃത്യമായിട്ട് പ്രവചിക്കാൻ സാധിക്കുള്ളൂ, അല്ലെങ്കിൽ പറയാൻ സാധിക്കുള്ളൂ. ഓക്കെ, അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രവചിക്കുക എന്ന് പറയുന്നത് നമുക്ക് എന്താണ്, നമ്മൾ പഠിച്ചൊരു കാൽക്കുലേഷൻ പിന്നെ നമ്മളെ ഉപാസന ബലമൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു പ്രെഡിക്ഷൻ പറയുന്നത് അല്ലേ? അപ്പം വ്യക്തിപരമായിട്ടുള്ള കാര്യം വേണമെങ്കിൽ നമ്മൾ ജാതക പരിശോധനയിലൂടെ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ ഒരു പൊതുവായിട്ടുള്ളൊരു പൊതുഫലം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ഒരു ഫലത്തിലേക്കൊന്നും ആയിരിക്കും ലഭിക്കുക. കാരണം ആ ഒരു ഗ്രഹനില പ്രകാരം, ആ ഒരു മാസത്തെ ഗ്രഹനില പ്രകാരമാണ് ഈ ഫലം ഇടുന്നത്. അത് മാത്രമല്ല, മറ്റൊരാൾ ചോദിക്കുന്നതാണ് ഞാൻ ചന്ദ്രാളാണോ നോക്കേണ്ടത് ലഗ്നാലാണോ നോക്കേണ്ടതെന്ന്.
ചന്ദ്രാലം നോക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സ്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് എങ്ങനെയാണ് അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ട് കാര്യം. ലഗ്നാൽ ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ വിധി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റുന്നത്. സോ ഒരു മാസഫലമായാലും എന്ത് ഫലമായാലും കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കുമ്പോൾ നിങ്ങൾ രണ്ടും നോക്കുക. നിങ്ങളിപ്പോൾ മേടരാശി ജനിച്ച ഒരാളാണ്, നിങ്ങളുടെ ലഗ്നം എന്ന് പറയുന്നത് മീനമാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കർക്കിടകമാണ് വിചാരിക്കുക. അപ്പോൾ ആ കർക്കിടക മാസത്തെ നിങ്ങളുടെ ഫലം ഒന്ന് എടുത്ത് കാണുക. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് രണ്ട് ഫലം എന്ത് കേൾക്കുക. അപ്പം ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. കാരണം നിങ്ങൾക്ക് എൻ്റെ ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ട് കുറച്ചെങ്കിലും എടുക്കാൻ പറ്റുന്ന അങ്ങനെ മാത്രമേ സാധിക്കുള്ളൂ. അല്ലാതെ ചന്ദ്രാൾ മാത്രം നോക്കിയിട്ട് അല്ലെങ്കിൽ ലഗ്നാൽ മാത്രം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു റിലേറ്റഡ് ആയിട്ട് ഗോചര ഫലം എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലൊക്കെ ബാധിക്കാൻ ട്വൻറ്റി ഫൈവ് ടു തേർട്ടീനൊക്കെ പെർസെൻറ്റേജ് ഒക്കെയാണ് ബാധിക്കുക. കാരണം കൂടുതൽ നമ്മുടെ ഗ്രഹ ജാതകത്തിലെ പ്രകാരമാണ് നമുക്കൊരു കാലം എങ്ങനെ പോകണം, എങ്ങനെയായിരിക്കും ഒരു മാസം എന്ന് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പ്രധാനമായിട്ടൊരു കാര്യത്തിലേക്കാണ് ഇറങ്ങുന്നതെങ്കിൽ, ഒരു സുപ്രധാനമായ കാര്യത്തിലേക്കാണ് ഇറങ്ങാൻ നിൽക്കുന്നതെങ്കിൽ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള ജാതക പരിശോധന നിർബന്ധമാണ്. എന്നാൽ മാത്രമേ നമുക്കത് ആ ഒരു ഇറങ്ങുന്ന മേഖലയിൽ ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഇതിന് ദോഷങ്ങൾക്കുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, അത് ഞാൻ പൊതുവായിട്ട് വീഡിയോയിൽ അങ്ങനെ അധികം പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവായിട്ട് ഫലം പറഞ്ഞു കഴിയുമ്പം അതിൻ്റെ കൂടെ പൊതുവായിട്ടൊരു നമ്മൾ പറയുമ്പോൾ ഓക്കെ, ഇപ്പോൾ ചില തടസ്സങ്ങൾ വരുമ്പോൾ ഇവർ ഈ പൊതുഫലങ്ങൾ അല്ലെങ്കിൽ പൊതുവായിട്ട് ചെയ്യാനുള്ള വഴിപാടുകൾ പോയി ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ട് നമുക്ക് അത്ര വലിയ ബെനിഫിറ്റ്, വഴിപാട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടും. എന്നിരുന്നാലും കൃത്യമായ ഒരു ഫലം, നമുക്കൊരു മരുന്ന് മേടിക്കുകയാണെങ്കിലും നമ്മുടെ രോഗം എന്താണ് മനസ്സിലാക്കി അനലൈസ് ചെയ്തിട്ട് നമുക്ക് വ്യക്തിപരമായിട്ടൊരു മരുന്ന് തരുന്നതും പൊതുവായിട്ടൊരു മരുന്ന് തരു നിർദ്ദേശിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ? അതെല്ലാവർക്കും എന്താവില്ല, സ്യൂട്ടായെന്ന് വരില്ല. സോ ഓരോ വ്യക്തിയുടെ എനർജി ലെവൽ നോക്കിയും അവരുടെ ദൈവാനുഗ്രഹം നോക്കി അവരുടെ ഓരോ എനർജിയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, ആ വ്യക്തിപരമായിട്ട് ആ വ്യക്തിക്ക് എന്ത് വഴിപാടാണ് നൽകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അധികം എന്ത് ചെയ്യാത്ത ഒരു വീഡിയോയിൽ പൊതുവായിട്ട് നമ്മൾ പറയാത്ത, നമ്മൾ കുറച്ചൊക്കെ എന്താ ആദ്യം ആദ്യമേ നല്ല രീതിയിൽ എന്താണ് കമൻസ് വഴിപാടിനെ കുറിച്ച് പറയാമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, വഴിപാടുകൾ ഓരോന്നും പറയാറുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയാറുണ്ടത് പൊതുവായിട്ടുള്ള ഫലമാണ്. അപ്പം അത് പൊതുവായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ചെയ്തോർത്ത് ദോഷമൊന്നുമില്ല എന്താണ്. പക്ഷേ നമുക്ക് കൃത്യമായ റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായിട്ട് കൃത്യമായിട്ട് നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ട് തന്നെ നോക്കിയാൽ മാത്രമേ അത് വ്യക്തിപരമായിട്ട് അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. അത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു വിഷയം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലൊക്കെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്താൻ വേണ്ടി പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുക. പേരും നക്ഷത്രം കമൻറ്റ് ചെയ്യണ മുമ്പായിട്ട് എന്ത് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം എന്ത് ചെയ്യുക, പേരും നക്ഷത്രം കൊണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും തീരുമാനിക്കാൻ നമുക്ക് പറ്റൂലേ. നമുക്ക് തീരുമാന ശക്തിയുള്ളവരാണ് മനുഷ്യരെന്ന് പറയുന്നത് അല്ലേ. നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ളവരാണ്. എന്നാൽ എടുക്കുന്ന തീരുമാനം എത്രമാത്രം കൃത്യവും വ്യക്തവുമാകുന്നത് നിൽക്കുന്നത് നമ്മുടെ ഓരോ സാഹചര്യവും സമയവും അനുസരിച്ച് മാത്രമാണ്.
ഇപ്പം നമ്മൾ നോക്കുകയാണ്, ഓരോ വ്യക്തി ജനിക്കുന്നതും പല സ്ഥലത്തും പല സാഹചര്യത്തിലും പല രീതിയിലും ജീവിച്ച് വളർന്നു വരുന്നവരാണ്. സോ ഇപ്പം നമ്മൾ പറയണ ഒരേ സ്ഥലത്ത് ഒരേ സമയത്ത് ജനിച്ചവരാണ്, എന്നിരുന്നാൽ പോലും അവരുടെ സ്വഭാവങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, വ്യത്യാസം വരാറുണ്ട്. കാരണം എന്താ, ഇവർ രണ്ടുപേരും ജീവിച്ച് വളർന്ന് വരുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് രണ്ട് രീതിയിലായിരിക്കും. സോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തികളും എന്ന് പറയുന്നത് എന്താണ്, വ്യത്യസ്തമായിരുന്നവരാണ് അല്ലേ. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ്. ഇപ്പം എല്ലാവർക്കും എല്ലാ കഴിവുകളും ഉണ്ടാവുന്ന യാതൊരു നിർബന്ധവും ഇല്ല, എന്നാൽ അങ്ങനെ ഉണ്ടായിക്കൂടാ എന്നും യാതൊരു നിർബന്ധവും ഇല്ല അല്ലേ. അപ്പൊ എന്താണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് എന്താണ്, അത് മനസ്സിലാക്കണം ആദ്യമേ. എന്നിട്ട് അതിനും കൂടി ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തിനും കൂടി നമ്മൾ എന്ത് ചെയ്യണം, പരിശ്രമം അല്ലെങ്കിൽ നമുക്കൊരു ഇത് കൊടുക്കണം. നമ്മൾ പറയാനുണ്ട്, നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരാണ്, എനിക്ക് സ്നേഹം തിരിച്ചു കിട്ടാറില്ലെന്ന് ആദ്യം ചിന്തിക്കണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ആദ്യമേ ചിന്തിക്കണം. ഓക്കെ, നമുക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് വേണ്ടി നമ്മൾ എത്ര സമയം നീക്കി വെച്ചിട്ടുണ്ട് ഒരു ദിവസത്തിൽ, നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് ആദ്യം തീരുമാനിക്കണം. ഓക്കെ, നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ജാതക പരിശോധന നോക്കിയാൽ തന്നെ കൂടുതൽ നോക്കുന്ന എന്താണ്, മക്കളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ വൈഫിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ. ആരാണോ നോക്കുന്നത് അവരുടെ കാര്യത്തിലേക്ക് അവരെന്ത് ചെയ്യില്ല, ഒത്തിരി ചിന്ത കൊടുക്കാറില്ല. കാരണം അവർ അവർക്ക് നല്ലത് തരട്ടെ, അല്ലെങ്കിൽ അവർ നല്ലതാണോ എന്നാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. എന്നാൽ നമുക്ക് കൂടി നല്ലത് വരുത്തിയാൽ, അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ആ ഫാമിലിയിലുള്ളവരെന്താവും, ആക്റ്റീവ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ സെൽഫ് ലവ് ചെയ്യുക. ഓക്കെ, അത് എന്തൊരു കാര്യത്തിലും, ഇപ്പം ജാതക പരിശോധന ആയാലും നമുക്ക് എന്തൊരു കാര്യങ്ങളും നിങ്ങൾ സാലറി വരുമ്പോഴായാലും ഒരു നിശ്ചയ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് മാറ്റി വെച്ച് നോക്കിയേ, നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടി സ്മൂത്തായിട്ട് നല്ല ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പം ഇത് എന്താണ് ഒരു ജ്യോതിഷ ഫീൽഡിൽ കുറേ എന്താ പറഞ്ഞാൽ, അതും എൻ്റെ ഒരു ഏജ് വെച്ച് ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും എൻ്റെ ഏജിന് കഴിഞ്ഞ് കൂടുതലുള്ള ആളാണ് അല്ലേ. അപ്പം ഇങ്ങനെ ഉപദേശമൊക്കെ നൽകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പം എന്താണ്, എല്ലാ വീഡിയോയും ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറില്ല. ഓക്കെ, ഈ വീഡിയോ എടുത്തപ്പം എനിക്കെന്താണ് ഇതിങ്ങനെ പറയണം എന്ന് തോന്നി. ഓക്കെ, ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മൾ നേരത്തെ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളല്ല. നമുക്ക് ആ വീഡിയോയിൽ ആ ഒരു ഫീൽഡിൽ നമുക്ക് ആ എനർജിയില്ല. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിലേക്ക് ഇത് ഇപ്പം എത്തേണ്ട മെസ്സേജാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് അതിനെക്കുറിച്ച് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ആ കമൻറ്റ് എന്ന് പറയുന്ന ഒരിക്കലും എനിക്ക് വേണ്ടിയല്ല, ആ കമൻറ്റ് വായിക്കുന്ന അടുത്ത വായിക്കുന്ന വ്യൂവേഴ്സിന് അല്ല അടുത്ത കാണുന്ന വ്യൂവേഴ്സിന് അവരുടെ ലൈഫിലും അവർക്ക് ആ സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഇപ്പം തൊട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തൊട്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത മാസഫലം വരുന്നുണ്ടല്ലോ, ആ ഒരു മാസഫലത്തിൻ്റെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ ഒരു മാസം ഈ ഒരു വീഡിയോ വരുന്ന അടുത്ത വീഡിയോ ഒരു ഒരു മാസത്തെ വരുമല്ലോ, അപ്പോൾ ആ ഒരു ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് ആ സെൽഫ് ലവ് ചെയ്തതിനുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത തവണ എല്ലാവരും അടുത്ത മാസഫലം വരുമ്പോൾ ഈ മാസഫലത്തിൻ്റെ വീഡിയോ ഒന്നെടുത്ത് കണ്ടു നോക്കുക.
എന്ത് ചെയ്യുക, എന്നിട്ട് കമൻറ്റും അവർക്ക് എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ വരിക എന്നൊക്കെ. ഇനി അതല്ലെങ്കിൽ സെപ്റ്റംബർ മാസ ഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിൻ്റെ കമൻറ്റ് ഇട്ട്. ചിലപ്പോൾ എനിക്ക് അന്നേരം ഇത് പറയാൻ ചിന്തിച്ച് ഞാൻ ഓർമ്മ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാൻ പറ്റില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, സെപ്റ്റംബർ മാസ ഫലത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആ സെൽഫ് ലവ് ചെയ്തതിൻ്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ സെൽഫ് ലവ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.